Hi friends, welcome to Everyday I'm Calculating. SCERT അഞ്ചാം ക്ലാസ് ബേസിക് സയൻസിലെ 1 മുതൽ 5 വരെയുള്ള പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ പാഠഭാഗം സസ്യലോകത്തെ അടുത്തറിയാം. സസ്യലോകത്തെ അടുത്തറിയാം എന്ന പാഠഭാഗത്തിലെ ആദ്യത്തെ ചോദ്യം, സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന ഭാഗം. ഉത്തരം ഇല. സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന ഭാഗമാണ് ഇല. സസ്യങ്ങളുടെ ആഹാര നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം പ്രകാശ സംശ്ലേഷണം. സസ്യങ്ങളുടെ ആഹാര നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം. എന്താണ് പ്രകാശ സംശ്ലേഷണം? സസ്യങ്ങൾ അവരുടെ ഇലകളിൽ വെച്ച് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡും മണ്ണിൽ നിന്നും ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ഹരിതകത്തിന്റെ സഹായത്തോടുകൂടി ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം. എന്താണ് പ്രകാശ സംശ്ലേഷണം? സസ്യങ്ങളുടെ ആഹാര നിർമ്മാണ പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. സസ്യങ്ങൾ അവരുടെ ഇലകളിൽ വെച്ച് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് മണ്ണിൽ നിന്നും ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ഹരിതകത്തിന്റെ സഹായത്താൽ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം. സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഏതാണ്? ഹരിതകമാണ്. സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഹരിതകം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നം. ഉത്തരം ഗ്ലൂക്കോസ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ വേളയിൽ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ വേളയിൽ ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ വേളയിൽ പുറത്തുവിടുന്ന വാതകമാണ് ഓക്സിജൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ വേളയിൽ പുറത്തുവിടുന്ന വാതകമാണ് ഓക്സിജൻ. പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ഓക്സിജൻ ആണ്. പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ ആണ്. കാരണം പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് പകൽ സമയത്താണ്. അതുകൊണ്ട് പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ ആണ്.
പ്രകാശ സംശ്ലേഷണ ഫലമായി രൂപപ്പെടുന്ന ഗ്ലൂക്കോസ് ഏത് രൂപത്തിലാണ് പിന്നീട് സസ്യങ്ങളിൽ സംഭരിക്കപ്പെടുന്നത്? ഉത്തരം അന്നജം. പ്രകാശ സംശ്ലേഷണ ഫലമായി രൂപപ്പെടുന്ന ഗ്ലൂക്കോസ് ഏത് രൂപത്തിലാണ് പിന്നീട് സസ്യങ്ങളിൽ സംഭരിക്കപ്പെടുന്നത്? ഉത്തരം എന്താണ്? അന്നജം. അന്നജത്തിന്റെ രൂപത്തിലാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി രൂപപ്പെടുന്ന ഗ്ലൂക്കോസ് പിന്നീട് സംഭരിക്കപ്പെടുന്നത്. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതിനാൽ ഹരിത സസ്യങ്ങൾ അറിയപ്പെടുന്ന പേര് സ്വപോഷികൾ. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതിനാൽ ഹരിത സസ്യങ്ങൾ അറിയപ്പെടുന്ന പേരാണ് സ്വപോഷികൾ. സസ്യങ്ങളിലെ വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇലകളിലെ അതിസൂക്ഷ്മ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. സസ്യങ്ങളിലെ വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇലകളിലെ അതിസൂക്ഷ്മ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമാറ്റ. സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുവാൻ സഹായിക്കുന്ന ഇലകളിലെ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. വാതക വിനിമയത്തിന് മാത്രമല്ല, സസ്യങ്ങളിൽ നിന്നുള്ള ജലബാഷ്പത്തെയും അന്തരീക്ഷത്തിലേക്ക് പോകുവാൻ സഹായിക്കുന്ന ഇലകളിലെ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ എന്ന് പറയുന്നത്. സസ്യങ്ങളിലെ വാതക വിനിമയത്തിനും സസ്യങ്ങളിൽ നിന്നുള്ള ജലബാഷ്പത്തെ അന്തരീക്ഷത്തിലേക്ക് പോകുവാനും സഹായിക്കുന്ന ഇലകളിലുള്ള സൂക്ഷ്മങ്ങളായ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമാറ്റ. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ എന്ന് പറയുന്നത്. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങളിലെ ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നത് ഹരിതകമാണ്. സസ്യങ്ങളിലെ ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നത് ഹരിതകം. സസ്യങ്ങളിൽ ഹരിതകം കൂടുതലായി കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ഇലകളിൽ. സസ്യങ്ങളിൽ ഇലകളിലാണ് ഹരിതകം കൂടുതലായി കാണപ്പെടുന്നത്. ഇല, തണ്ട്, പൂവ്, പഴം എന്നിവയിലെല്ലാം നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. ഇലയ്ക്കും തണ്ടിനും പൂവിനും ഫലങ്ങൾക്കുമെല്ലാം നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകമാണ് സാന്തോഫിൽ. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകമാണ് സാന്തോഫിൽ. ഇലകൾക്ക് മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറം നൽകുന്ന വർണ്ണകമാണ് കരോട്ടിൻ. ഇലകൾക്ക് മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറം നൽകുന്ന വർണ്ണകമാണ് കരോട്ടിൻ.
ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ഇലകൾക്ക് പച്ച നിറം നൽകുന്നത് ഹരിതകം. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം സാന്തോഫിൽ. ഇലകൾക്ക് മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറം നൽകുന്ന വർണ്ണകം കരോട്ടിൻ. ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ആന്തോസയാനിൻ. സസ്യങ്ങൾ ശ്വസന സമയത്ത് സ്വീകരിക്കുന്ന വാതകമാണ് ഓക്സിജൻ. സസ്യങ്ങൾ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ശ്വസന സമയത്ത് സ്വീകരിക്കുന്ന വാതകമാണ് ഓക്സിജൻ. സസ്യങ്ങൾ ശ്വസന സമയത്ത് പുറത്തുവിടുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. സസ്യങ്ങൾ ശ്വസന സമയത്ത് പുറത്തുവിടുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ഹരിത സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. ഹരിത സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. രാത്രിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളും പകലും രാത്രിയും ശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ശ്വസിക്കാനായി സ്വീകരിക്കുന്ന വാതകം ഓക്സിജൻ, പുറത്തുവിടുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. വാസസ്ഥലത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന മരവാഴ, ഓർക്കിഡ് പോലെയുള്ള സസ്യങ്ങളെ അറിയപ്പെടുന്ന പേര് എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന മരവാഴ, ഓർക്കിഡ് പോലെയുള്ള സസ്യങ്ങളെ അറിയപ്പെടുന്ന പേരാണ് എപ്പിഫൈറ്റുകൾ. ഈ എപ്പിഫൈറ്റുകൾ വാസസ്ഥലത്തിന് വേണ്ടി മാത്രമാണ് മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇവരുടെ വേരുകൾ അന്തരീക്ഷത്തിലേക്ക് കിടക്കും. ഈ അന്തരീക്ഷത്തിൽ നിന്ന് വേരുകൾ ഉപയോഗിച്ച് ഈർപ്പം വലിച്ചെടുത്തിട്ട് സ്വന്തമായിട്ട് ആഹാരം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അന്തരീക്ഷത്തിൽ നിന്നുള്ള ഈർപ്പം വലിച്ചെടുത്ത് സ്വന്തമായി പ്രകാശ സംശ്ലേഷണം വഴിയാണ് എപ്പിഫൈറ്റുകൾ ആഹാരം നിർമ്മിക്കുന്നത്. വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന മരവാഴ, ഓർക്കിഡ് പോലെയുള്ള സസ്യങ്ങളെ അറിയപ്പെടുന്ന പേരാണ് എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിനും ആഹാരത്തിനുമായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് പരാദ സസ്യങ്ങൾ അഥവാ പാരസിറ്റിക് പ്ലാന്റ്സ്. വാസസ്ഥലത്തിനും ആഹാരത്തിനുമായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് പരാദ സസ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് റഫ്ലേഷ്യ. റഫ്ലേഷ്യ ഒരു പരാദ സസ്യമാണ്. ആതിഥേയ സസ്യത്തിൽ നിന്നും ജലവും ലവണവും വലിച്ചെടുത്ത് സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്നും ജലവും ലവണവും വലിച്ചെടുത്ത് സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. ഇത്തിൾക്കണ്ണി ഒരു അർദ്ധപരാദമാണ്.
ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. മൂടില്ലാത്താളി ഒരു പൂർണ്ണപരാദമാണ്. ആതിഥേയ സസ്യത്തിൽ നിന്നും ജലവും ലവണവും വലിച്ചെടുത്ത് സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നവരാണ് അർദ്ധപരാദങ്ങൾ. അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണമാണ് ഇത്തിൽ കണ്ണി. ഇനി ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം തന്നെ നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. മൂടില്ലാത്താളി പൂർണ്ണപരാദങ്ങൾക്ക് ഉദാഹരണമാണ്. ജീർണാവശിഷ്ടങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ ആഗീരണം ചെയ്തു വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ. ജീർണാവശിഷ്ടങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ ആഗീരണം ചെയ്തു വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ അഥവാ സാപ്രോഫൈറ്റ്സ്. നിയോട്ടിയ, മോണോട്രോപ്പ എന്നിവരെല്ലാം ശവോപജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. ജീർണാവശിഷ്ടങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ ആഗീരണം ചെയ്തു വളരുന്നവരാണ് ശവോപജീവികൾ അല്ലെങ്കിൽ സാപ്രോഫൈറ്റ്സ്. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡമുള്ള സസ്യങ്ങളാണ് ആരോഹികൾ. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലമായ കാണ്ഡമുള്ള സസ്യങ്ങളാണ് ആരോഹികൾ അഥവാ ക്ലൈംബേഴ്സ്. കുരുമുളക്, പാവൽ, പടവലം എന്നിവയെല്ലാം ആരോഹികൾക്ക് ഉദാഹരണങ്ങളാണ്. ആരോഹികളെ മറ്റു സസ്യങ്ങളിൽ പടർന്ന് കയറാൻ സഹായിക്കുന്ന സ്പ്രിങ് പോലെയുള്ള ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. ആരോഹികളെ മറ്റു സസ്യങ്ങളിൽ പടർന്നു കയറാൻ സഹായിക്കുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങൾ അറിയപ്പെടുന്ന പേരാണ് പ്രധാനങ്ങൾ അല്ലെങ്കിൽ ടെൻഡ്രിൽസ്. നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ അല്ലെങ്കിൽ ക്രീപ്പേഴ്സ്. നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡമുള്ള സസ്യങ്ങളാണ് ഇഴവള്ളികൾ അല്ലെങ്കിൽ ക്രീപ്പേഴ്സ്. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി എന്നിവയെല്ലാം ഇഴവള്ളികൾക്ക് ഉദാഹരണങ്ങളാണ്. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡമുള്ള സസ്യങ്ങളാണ് ആരോഹികൾ. എന്നാൽ നിലത്ത് പടർന്നു വളരുന്ന ദുർബല കാണ്ഡമുള്ള സസ്യങ്ങളാണ് ഇഴവള്ളികൾ. വൃക്ഷങ്ങളുടെ ശിഖരത്തിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകളാണ് താങ്ങുവേരുകൾ അഥവാ പ്രൊപ്പ് റൂട്ട്സ്. വൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകളാണ് താങ്ങുവേരുകൾ. പേരാലിൽ കാണപ്പെടുന്നത് ഏത് തരം വേരുകളാണ്? ഉത്തരം താങ്ങുവേരുകളാണ്. പേരാലിൽ കാണപ്പെടുന്നത് താങ്ങുവേരുകളാണ്. സസ്യത്തിന്റെ കാണ്ഡത്തിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ. സസ്യത്തിന്റെ കാണ്ഡത്തിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ അഥവാ സ്റ്റിൽറ്റ് റൂട്ട്സ്.
കൈതച്ചെടിയിൽ കാണപ്പെടുന്നത് ഏത് തരം വേരുകളാണ്? ഉത്തരം പൊയ്ക്കാൽ വേരുകളാണ്. സസ്യത്തിന്റെ ശിഖരത്തിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകളാണ് താങ്ങുവേരുകൾ അഥവാ പ്രൊപ്പ് റൂട്ട്സ്. പേരാലിൽ കാണപ്പെടുന്നത് താങ്ങുവേരുകളാണ്. വൃക്ഷത്തിന്റെ കാണ്ഡത്തിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ അഥവാ സ്റ്റിൽറ്റ് റൂട്ട്സ്. ആറ്റുകൈതയിൽ കാണപ്പെടുന്നത് പൊയ്ക്കാൽ വേരുകളാണ്. കണ്ടൽ ചെടികളിൽ കാണപ്പെടുന്നത് ഏത് തരം വേരുകളാണ്? ഉത്തരം ശ്വസന വേരുകൾ. കണ്ടൽ ചെടികളിൽ കാണപ്പെടുന്നത് ശ്വസന വേരുകൾ അല്ലെങ്കിൽ ന്യൂമാറ്റോഫോർസ് ആണ്. കണ്ടൽ ചെടികളെ വാതക വിനിമയത്തിന് സഹായിക്കുന്നത് അവയുടെ അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്ന ഈ വേരുകളാണ്. ഇവയെ വിളിക്കുന്ന പേരാണ് ശ്വസന വേരുകൾ അല്ലെങ്കിൽ ന്യൂമാറ്റോഫോർസ്. ആഹാരം വേരുകളിൽ സംഭരിച്ചു വെക്കുന്ന വേരുകൾ അറിയപ്പെടുന്ന പേരാണ് സംഭരണ വേരുകൾ. ആഹാരം വേരുകളിൽ സംഭരിച്ചു വെക്കുന്ന വേരുകൾ അറിയപ്പെടുന്ന പേരാണ് സംഭരണ വേരുകൾ അഥവാ സ്റ്റോറേജ് റൂട്ട്സ്. മരച്ചീനി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മധുരക്കിഴങ്ങ്, റാഡിഷ്, ശതാവരി എന്നിവയെല്ലാം സംഭരണ വേരുകൾക്ക് ഉദാഹരണങ്ങളാണ്. മരച്ചീനി, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മധുരക്കിഴങ്ങ്, റാഡിഷ്, ശതാവരി എന്നിവയെല്ലാം സംഭരണ വേരുകൾ അല്ലെങ്കിൽ സ്റ്റോറേജ് റൂട്ട്സിന് ഉദാഹരണങ്ങളാണ്. ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന മണ്ണിനടിയിലുള്ള രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ അഥവാ അണ്ടർഗ്രൗണ്ട് സ്റ്റെംസ്. ആഹാരം സംഭരിച്ചു വെക്കുന്ന മണ്ണിനടിയിലുള്ള രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ അഥവാ അണ്ടർഗ്രൗണ്ട് സ്റ്റെംസ്. ഉരുളക്കിഴങ്ങ്, ചേമ്പ്, ചേന, മഞ്ഞൾ, ഇഞ്ചി, കൂർക്ക എന്നിവയെല്ലാം ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ആഹാരം വേരുകളിൽ സംഭരിച്ചു വെക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. ആഹാരം സംഭരിച്ചു വെക്കുന്ന മണ്ണിനടിയിലുള്ള രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ. അടുത്തത് രണ്ടാമത്തെ പാഠഭാഗം ജീവജലം. ജലം ഏതൊക്കെ അവസ്ഥകളിലാണ് കാണപ്പെടുന്നത്? ഉത്തരം ഖരം, ദ്രാവകം, വാതകം. ജലം ഏതൊക്കെ അവസ്ഥകളിലാണ് കാണപ്പെടുന്നത്? ഉത്തരം ഖരം, ദ്രാവകം, വാതകം. ലയിക്കുന്ന വസ്തുവാണ് ലീനം അഥവാ സൊല്യൂട്ട്. ലയിക്കുന്ന വസ്തുവാണ് ലീനം അഥവാ സൊല്യൂട്ട്. ലീനത്തെ ലയിപ്പിക്കുന്ന വസ്തുവാണ് ലായകം അഥവാ സോൾവെന്റ്. ലീനത്തെ ലയിപ്പിക്കുന്ന വസ്തുവാണ് ലായകം അഥവാ സോൾവെന്റ്.
ലീനം ലായകത്തിൽ ലയിക്കുമ്പോൾ ലഭിക്കുന്ന വസ്തുവാണ് ലായനി അഥവാ സൊല്യൂഷൻ. ലീനം ലായകത്തിൽ ലയിക്കുമ്പോൾ ലഭിക്കുന്ന വസ്തുവാണ് ലായനി അഥവാ സൊല്യൂഷൻ. ലയിക്കുന്ന വസ്തുവാണ് ലീനം അല്ലെങ്കിൽ സൊല്യൂട്ട്. ലീനത്തെ ലയിപ്പിക്കുന്ന വസ്തുവാണ് ലായകം അഥവാ സോൾവെന്റ്. ലീനം ലായകത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ് ലായനി അല്ലെങ്കിൽ സൊല്യൂഷൻ. പഞ്ചസാര ലായനിയിലെ ലീനം പഞ്ചസാര, ലായകം ജലം. പഞ്ചസാര ലായനിയിലെ ലീനമാണ് പഞ്ചസാര, ലായകമാണ് ജലം. സോഡാ വെള്ളത്തിലെ ലീനമാണ് കാർബൺ ഡയോക്സൈഡ്. സോഡാ വെള്ളത്തിലെ ലീനമാണ് കാർബൺ ഡയോക്സൈഡ്. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ജലമാണ്. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ജലം. മിക്ക പദാർത്ഥങ്ങളെയും ലയിപ്പിക്കാനുള്ള കഴിവ് ജലത്തിനുള്ളത് കൊണ്ടാണ് ജലത്തിനെ സാർവിക ലായകമെന്ന് അറിയപ്പെടുന്നത്. കെട്ടിട നിർമ്മാണ സമയത്ത് തൊഴിലാളികൾ വാട്ടർ ലെവൽ നോക്കുന്നത് ജലത്തിന്റെ ഏത് പ്രത്യേകത പ്രയോജനപ്പെടുത്തിയാണ്? ജലത്തിന്റെ വിതാനം പാലിക്കൽ എന്ന പ്രത്യേകത പ്രയോജനപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണ സമയത്ത് തൊഴിലാളികൾ വാട്ടർ ലെവൽ നോക്കുന്നത്. കെട്ടിട നിർമ്മാണ സമയത്ത് തൊഴിലാളികൾ വാട്ടർ ലെവൽ നോക്കുന്നത് ജലത്തിന്റെ ഏത് പ്രത്യേകത പ്രയോജനപ്പെടുത്തിയാണ്? ജലം വിതാനം പാലിക്കുന്നു. ദ്രാവകങ്ങൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകമാണ് ലിറ്റർ. ദ്രാവകങ്ങൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകമാണ് ലിറ്റർ. ദ്രാവകങ്ങൾ ചൂടേറ്റ് വാതകമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ദ്രാവകങ്ങൾ ചൂടേറ്റ് വാതകമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ജലം നീരാവിയായി മാറാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് ബാഷ്പീകരണം. ജലം നീരാവിയായി മാറാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് ബാഷ്പീകരണം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമായി മാറാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് സാന്ദ്രീകരണം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. നീരാവി തണുക്കുമ്പോൾ ജലമായി മാറാൻ കാരണമാകുന്ന പ്രതിഭാസം സാന്ദ്രീകരണമാണ്. നീരാവി തണുത്ത് ജലമായി മാറാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് സാന്ദ്രീകരണം. ദ്രാവകങ്ങൾ ചൂടാകുമ്പോൾ വാതകമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ജലം നീരാവിയായി മാറാൻ കാരണമാകുന്ന പ്രതിഭാസം ബാഷ്പീകരണമാണ്. വാതകങ്ങൾ തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. നീരാവി തണുത്ത് ജലമായി മാറാൻ കാരണമാകുന്ന പ്രതിഭാസമാണ് സാന്ദ്രീകരണം. അടുത്ത പാഠഭാഗം മാനത്തെ നിഴൽ കാഴ്ചകൾ.
പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ്. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ്. പ്രകാശത്തെ തീരെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ അഥവാ ഒപ്പേക്ക് ഒബ്ജക്ട്സ്. പ്രകാശത്തെ തീരെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ അഥവാ ഒപ്പേക്ക് ഒബ്ജക്ട്സ്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ സുതാര്യ വസ്തുക്കൾ, പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കൾ അർദ്ധതാര്യ വസ്തുക്കൾ, പ്രകാശത്തെ തീരെ കടത്തിവിടാത്ത വസ്തുക്കൾ അതാര്യ വസ്തുക്കൾ. സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ ഭൂമി, സൂര്യൻ, ചന്ദ്രൻ എന്നിവരുടെ സ്ഥാനം എങ്ങനെയാണ്? ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം അല്ലെങ്കിൽ സോളാർ എക്ലിപ്സ് സംഭവിക്കുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രന്റെ നിഴൽ പാതയിൽ വരും. അപ്പോൾ ചന്ദ്രന്റെ നിഴൽ വന്ന് ഭൂമിയിൽ പതിക്കുന്നു. ഈ നിഴൽ പതിക്കുന്ന പ്രദേശത്ത് നിന്നും സൂര്യനെ നോക്കിയാൽ സൂര്യനെ കാണാൻ കഴിയില്ല. ഈ പ്രതിഭാസത്തിനെ വിളിക്കുന്ന പേരാണ് സോളാർ എക്ലിപ്സ് അല്ലെങ്കിൽ സൂര്യഗ്രഹണം. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രന്റെ നിഴൽ പാതയിൽ വരും. അപ്പോൾ ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കും. ഈ നിഴൽ പതിക്കുന്ന പ്രദേശത്ത് നിന്നും സൂര്യനെ കാണാൻ സാധിക്കില്ല. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് സൂര്യഗ്രഹണം അല്ലെങ്കിൽ സോളാർ എക്ലിപ്സ്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് എപ്പോഴാണ്? സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ് സംഭവിക്കുന്നത്. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ് സംഭവിക്കുന്നത്. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ആ സമയത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഈ പ്രതിഭാസത്തിനെ പറയുന്ന പേരാണ് ചന്ദ്രഗ്രഹണം. ഒരിക്കൽ കൂടി പറയാം. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രന്റെ നിഴൽ പാതയിൽ വരും. ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കും. ഈ നിഴൽ പതിയുന്ന പ്രദേശത്ത് നിന്ന് നോക്കിയാൽ സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല. ഈ പ്രതിഭാസത്തിനെ പറയുന്ന പേരാണ് സൂര്യഗ്രഹണം അല്ലെങ്കിൽ സോളാർ എക്ലിപ്സ്.
ചന്ദ്രനും സൂര്യനുമിടയിൽ ഭൂമി നേർരേഖയിൽ വരുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ആ സമയത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കുന്നില്ല. ഈ പ്രതിഭാസത്തിനെ പറയുന്ന പേരാണ് ചന്ദ്രഗ്രഹണം. അടുത്ത പാഠഭാഗം വിത്തിനുള്ളിലെ ജീവൻ. വിത്തു മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ് വായു, ജലം, അനുകൂല താപനില എന്നിവ. വിത്തു മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ് വായു, ജലം, അനുകൂല താപനില എന്നിവ. വിത്ത് മുളച്ചതിന് ശേഷം വളരുന്നതിനാവശ്യമായിട്ടുള്ളവരാണ് സൂര്യപ്രകാശവും മണ്ണും. വിത്ത് മുളയ്ക്കാൻ ആവശ്യം വായു, ജലം, അനുകൂല താപനില എന്നിവയാണ്. മുളച്ചതിന് ശേഷം വളരുന്നതിനാണ് സൂര്യപ്രകാശവും മണ്ണും കൂടി ആവശ്യമായി വരുന്നത്. അനുകൂല സാഹചര്യത്തിൽ വിത്തിനുള്ളിലെ ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്തുമുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം അഥവാ ജെർമിനേഷൻ ഓഫ് സീഡ്സ് എന്ന് പറയുന്നത്. അനുകൂല സാഹചര്യത്തിൽ, ഏതാണ് അനുകൂല സാഹചര്യങ്ങൾ? വായു, ജലം, അനുകൂല താപനില എന്നിവയാണ് ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ. ഈ ഘടകങ്ങളെല്ലാം ഒത്തുവരികയാണെങ്കിൽ ഈ സാഹചര്യത്തിൽ വിത്തിനുള്ളിലെ ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്തുമുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം എന്ന് പറയുന്നത്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം അഥവാ റാഡിക്കിൾ. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം അഥവാ റാഡിക്കിൾ. ഈ ബീജമൂലം വളർന്ന് ചെടിയുടെ വേരായി മാറുന്നു. ബീജമൂലം വളർന്ന് വേരായി മാറുന്നു. വിത്ത് മുളയ്ക്കുമ്പോൾ ഭ്രൂണത്തിൽ നിന്നും മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം അഥവാ പ്ലൂമ്യൂൾ എന്ന് പറയുന്നത്. വിത്ത് മുളയ്ക്കുമ്പോൾ ഭ്രൂണത്തിൽ നിന്നും മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം. ബീജശീർഷം വളർന്ന് സസ്യത്തിന്റെ കാണ്ഡമായി മാറുന്നു. ബീജശീർഷം വളർന്ന് സസ്യത്തിന്റെ കാണ്ഡമായി മാറുന്നു. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നതുവരെ സസ്യം ആഹാരമായി ഉപയോഗിക്കുന്ന ഭാഗമാണ് ബീജപത്രം അഥവാ കോട്ടിലിഡൻ. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നതുവരെ സസ്യം ആഹാരമായി ഉപയോഗിക്കുന്ന ഭാഗമാണ് ബീജപത്രം അഥവാ കോട്ടിലിഡൻ. സസ്യങ്ങളുടെ വിത്തിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന പ്രത്യുൽപാദന രീതി അറിയപ്പെടുന്ന പേരാണ് ലൈംഗിക പ്രത്യുൽപാദനം. സസ്യങ്ങളുടെ വിത്തിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യുൽപാദന രീതി അറിയപ്പെടുന്ന പേരാണ് ലൈംഗിക പ്രത്യുൽപാദനം അഥവാ സെക്ഷുവൽ റീപ്രൊഡക്ഷൻ.
സസ്യങ്ങളുടെ ഇല, വേര്, തണ്ട് മുതലായ ഭാഗങ്ങളിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന പ്രത്യുൽപാദന രീതി അറിയപ്പെടുന്ന പേരാണ് കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ. സസ്യങ്ങളുടെ ഇല, വേര്, തണ്ട് മുതലായ ഭാഗങ്ങളിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന പ്രത്യുൽപാദന രീതി അറിയപ്പെടുന്ന പേരാണ് കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ. ബ്രയോഫിലം അഥവാ ഇലമുളച്ചിയിൽ പുതിയ സസ്യം ഉണ്ടാകുന്നത് എവിടെ നിന്നും? ഉത്തരം ഇലയിൽ നിന്നും. ബ്രയോഫിലം അഥവാ ഇലമുളച്ചിയിൽ പുതിയ സസ്യം ഉണ്ടാകുന്നത് എവിടെ നിന്നുമാണ്? ഉത്തരം ഇലയിൽ നിന്നും. അപ്പൂപ്പൻ താടി, മഹാഗണി എന്നിവയിൽ വിത്ത് വിതരണം ചെയ്യപ്പെടുന്നത് എന്ത് വഴിയാണ്? ഉത്തരം കാറ്റിന്റെ സഹായത്തോടെ. അപ്പൂപ്പൻ താടി, മഹാഗണി എന്നീ സസ്യങ്ങളിൽ വിത്തു വിതരണം ചെയ്യപ്പെടുന്നത് കാറ്റിന്റെ സഹായത്തോടെയാണ്. വെണ്ട, കാശിത്തുമ്പ എന്നിവയിൽ വിത്ത് വിതരണം ചെയ്യപ്പെടുന്നത് പൊട്ടിത്തെറിച്ചിട്ടാണ്. വെണ്ട, കാശിത്തുമ്പ എന്നിവയിൽ വിത്ത് വിതരണം ചെയ്യപ്പെടുന്നത് അവയുടെ കായ പൊട്ടിത്തെറിച്ചിട്ടാണ്. തേയിലയുടെ ജന്മദേശം ചൈന. തേയിലയുടെ ജന്മദേശം ചൈന. റബ്ബർ, കശുമാവ് എന്നിവയുടെ ജന്മദേശം ബ്രസീൽ. റബ്ബർ, കശുമാവ് എന്നിവയുടെ ജന്മദേശം ബ്രസീൽ. ക്യാബേജിന്റെ ജന്മദേശം യൂറോപ്പ്. ക്യാബേജിന്റെ ജന്മദേശമാണ് യൂറോപ്പ്. അടുത്ത പാഠഭാഗം ഊർജത്തിന്റെ ഉറവകൾ. കത്തുമ്പോൾ താപം പുറത്തേക്ക് വിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ അഥവാ ഫ്യൂവൽസ്. കത്തുമ്പോൾ താപം പുറത്തേക്ക് വിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. വിറക്, കൽക്കരി എന്നിവ എന്ത് തരം ഇന്ധനങ്ങളാണ്? ഉത്തരം ഖര ഇന്ധനങ്ങൾ. വിറക്, കൽക്കരി എന്നിവ എന്ത് തരം ഇന്ധനങ്ങളാണ്? ഉത്തരം ഖര ഇന്ധനങ്ങൾ. ദ്രാവക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് മണ്ണെണ്ണ, പെട്രോൾ, ഡീസൽ എന്നിവ. ദ്രാവക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് മണ്ണെണ്ണ, പെട്രോൾ, ഡീസൽ എന്നിവ. വാതക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് LPG, CNG, biogas, hydrogen എന്നിവ. വാതക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് LPG, CNG, biogas, hydrogen എന്നിവ. ഇന്ധനങ്ങളിൽ നിന്നും ഊർജം പുറത്തുവരാൻ കാരണമാകുന്ന പ്രതിഭാസം ജ്വലനം. ഇന്ധനങ്ങളിൽ നിന്നും ഊർജം പുറത്തുവരാൻ കാരണമാകുന്നത് ജ്വലനമാണ്.
ജ്വലിക്കാൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ജ്വലിക്കാൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരിയും പെട്രോളിയവും. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, പെട്രോളിയം എന്നിവ. ഉപയോഗിച്ചു തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഇന്ധനങ്ങൾ അറിയപ്പെടുന്നത് പാരമ്പര്യ ഇന്ധനങ്ങൾ അഥവാ കൺവെൻഷണൽ എനർജി സോഴ്സസ് എന്നാണ്. ഉപയോഗിച്ചു തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഇന്ധനങ്ങൾ അറിയപ്പെടുന്നത് പാരമ്പര്യ ഇന്ധനങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾ അഥവാ കൺവെൻഷണൽ എനർജി സോഴ്സസ് എന്നാണ്. പാരമ്പര്യ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, പെട്രോളിയം എന്നിവ. എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ സ്രോതസ്സുകൾ അറിയപ്പെടുന്ന പേരാണ് പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ അഥവാ നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസ്. എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ സ്രോതസ്സുകൾ അറിയപ്പെടുന്ന പേരാണ് പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ അഥവാ നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസ്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ് സൗരോർജം, കാറ്റ്, തിരമാല എന്നിവ. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ് സൗരോർജം, കാറ്റ്, തിരമാല എന്നിവ. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് സോളാർ സെൽ. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് സോളാർ സെൽ. സൗരോർജ പാനലുകൾ നിർമ്മിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം സിലിക്കൺ. സൗരോർജ പാനലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകമാണ് സിലിക്കൺ. ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്ന ദിവസം ഡിസംബർ 14. ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഡിസംബർ 14. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.